വെസ്റ്റേൺ ടച്ചുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ Anika Designs കൊണ്ടുവന്നിട്ടുള്ള വെരി ലിമിറ്റഡ് പീസ്. അതായത് എന്താ പറയുക, നമ്മൾ വേറെ ചെയ്യുന്ന ഐറ്റം ഒരുപാട് പേരുടെ കയ്യിൽ കാണത്തില്ല എന്നുള്ള രീതിയിൽ ഒരു വെറൈറ്റി പാറ്റേൺ പിടിച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. മസ്റ്റ് ട്രൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമ്മൾ 3 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ടാഗ് കൊടുത്തിട്ടുണ്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സൈഡിൽ നമുക്ക് ടൈ ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. പക്ഷേ എനിക്കത് അത്ര കംഫർട്ടബിൾ അല്ല. സോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ടാഗ് ഒന്ന് കോർത്തിട്ടു എന്നേ ഉള്ളൂ. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിന്റെ നല്ല ഭംഗിയുള്ള 3 കളർ ചാർട്ട് ഉണ്ട്. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ ടോപ്പ് എൻഡിൽ വന്നിട്ട് ത്രെഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് ത്രെഡ് ആണ്. നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ത്രെഡ് എംബ്രോയിഡറി വെച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്, ഹാൻഡ് ത്രെഡ് ആണ്. പണിയെടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് നമ്മൾ മെഷീൻ വർക്കിലല്ല, ഹാൻഡ് ത്രെഡിലാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു വെസ്റ്റേൺ ടച്ചിന്റെ അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. Must buy item, must try item. സാധിക്കുന്നവരൊക്കെ purchase ചെയ്യുക. യോക്ക് പോർഷനിൽ നമ്മൾ എന്താ പറയുക, ഔട്ടറിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. എൽബോ ലെങ്ത് സ്ലീവിലാണ് ഇന്ന പോർഷൻ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ രണ്ട് കളർ ചാർട്ട് കൂടിയുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കാണാം. നമുക്ക് small to double XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. പോലത്തെ ഓരോരോ കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളിയായിട്ടുള്ള, അതായത് ഏറ്റവും ക്വാളിറ്റിയിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഒരു വെസ്റ്റേൺ ടച്ച് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. നമുക്ക് ഇന്നർ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് 1499 ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, പ്രീമിയം കളക്ഷൻസ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്താ പറയാ, ഒക്കേഷണലി യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ എന്താ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. അനികയുടെ എന്താ പറയാ 3 WhatsApp നമ്പറിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കേട്ടോ. നമ്മൾ ടാഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് ക്രോസ് ആയിട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സൈഡിൽ ഉപയോഗിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുക വേണ്ട. നമ്മൾ സ്റ്റൈൽ ചെയ്യുന്നതനുസരിച്ചിരിക്കും. പിന്നെ പോണിറ്റെയിൽ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. എപ്പോഴും കാഷ്വൽ ഷൂസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ട് വൈകുന്നേരം, ഞാനിന്ന് സൺഡേ ആയിരുന്നു, ഓഫീസിൽ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹെക്റ്റിക് ആയിട്ടുള്ള ഹെഡേക്ക് ആയിരുന്നു, ഭയങ്കര തലവേദന. മൈഗ്രെയിൻ രോഗിയാണ് ഞാൻ. അതുകൊണ്ട് മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അത് വന്നാലേ ഉള്ള പാട്. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് തലപ്പൊക്കി. ഇപ്പം നാളത്തേക്കുള്ള വീഡിയോസ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. സോ എൻ്റെ കുട്ടികളെ നാളത്തേക്ക് വീഡിയോ എടുക്കാനുള്ള സാധനമൊക്കെ എനിക്ക് വണ്ടിയിൽ ഡിക്കിയിലാക്കി തന്നാണ് എന്നെ വീട്ടിലേക്ക് വിട്ടത്. സോ അവരത്രയും ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാതിരിക്കുന്നത് മോശമില്ല. അപ്പം ഞാനിപ്പോൾ 5:45, വൈകുന്നേരം 5:45-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി, ഇപ്പോൾ ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നം നിങ്ങൾക്ക് കാണും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ഒരു സർപ്രൈസ് എത്രയും പെട്ടെന്ന് തന്നെ അനികയുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നതാണ്. അതിൻ്റെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പേയ്മെന്റ് ഗേറ്റ് വേയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ലൈവ് ആയാൽ മതി. അപ്പം 2-3 ദിവസത്തിനുള്ളിൽ അനികയുടെ വെബ്സൈറ്റ് ലൈവ് ആവുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ അനികയുടെ ഈ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഈ ഒരു വളർച്ച നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു എന്താ നമ്മുടെ എല്ലാവരുടെയും കഷ്ടപ്പാടിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫുകളാണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ആൾക്കാരാണെങ്കിലും എല്ലാവരും ഒരുപാട് പേര് ഫാമിലി ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ഈവൻ ആദ്യം 2 സ്റ്റാഫിൽ നിന്ന് തുടങ്ങി Anika Designs ഇന് ഇപ്പം 7 സ്റ്റാഫ് ഉണ്ട്. അത് കഴിഞ്ഞത് ഇപ്പം നമ്മൾ Whatsapp കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വെബ്സൈറ്റിലോട്ട് കടക്കുകയാണ്. അപ്പം എന്താ ഇനി റീറ്റെയിൽ അങ്ങനെ എല്ലാം എല്ലാം പടിപ്പടിയായിട്ട് പോകണം. അപ്പോൾ ഈ സപ്പോർട്ട് മുമ്പോട്ടും വേണം. ഈ ഒരു കളക്ഷൻസിന് ഇനി ഒരു കളറും കൂടി ഉണ്ട്. നമുക്ക് ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ടാഗ് ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ആയിട്ട് ഇവിടെ ഒരു പാർട്ടീഷൻ ഞാൻ പറഞ്ഞില്ലേ, ഈ പോർഷനിൽ നിന്ന് പാർട്ടീഷൻ വരുന്നത് നമ്മളൊരു ബലൂൺ ഫിറ്റ് കോൺസെപ്റ്റിലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു വെസ്റ്റേൺ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് 1499 ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഹാൻഡ് ത്രെഡ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 3 കളർ ചാർട്ടാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടുന്ന ഒരു യൂണിക് കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കളക്ഷനാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും റെഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു എമൗണ്ട് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. എൽബോ ലെങ്ത് സ്ലീവിൽ നമ്മൾ 3 കളർ ചാർട്ടിനും കൊടുത്തിരിക്കുന്നത് കോമൺ എന്താ പറയുക ഔട്ടർ പോർഷൻ വരുന്നത് കോമൺ ആയിട്ട് തന്നെയാണ്. ഒരു എന്താ പറയുക ഒരു ക്രീമി വൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ക്രോപ്പ് ടോപ്പ് ആയിട്ടാണ് 3 കളേഴ്സിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.